കലാമണ്ഡലത്തിന് ചരിത്ര നിമിഷം. കഥകളിയിൽ ആദ്യമായി മുസ്ലിം പെൺകുട്ടി അരങ്ങേറ്റം കുറിച്ചു. പതിനഞ്ച് വയസ്സുകാരി സാബ്രിയയുടെ ചിരകാല സ്വപ്നത്തിന് നിരവധി പേർ സാക്ഷികളായി. ഇനി മുതൽ അറിയപ്പെടുന്നത് കലാമണ്ഡലം സാബ്രി.
രണ്ടര വർഷത്തെ പഠനത്തിനു ശേഷമാണ് കഥകളിയിൽ സാബ്രി അരങ്ങേറ്റം കുറിച്ചത്. ഇനി മുതൽ കലാമണ്ഡലം സാബ്രി എന്നാണ് അറിയപ്പെടുക. വ്യാഴാഴ്ച രാത്രി ഏറെ വൈകിയാണ് പുറപ്പാട് കഥകളി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ അരങ്ങിലെത്തിയത്. സാബ്രിയോടൊപ്പം ഗായത്രി രവി, ദർശന, ആർദ്ര അക്ഷയ്, ജീവൻ രാജ്, അർജുൻ എന്നിവരടങ്ങുന്ന ഏഴംഗ സംഘമാണ് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ ടീമിൽ സാബ്രി അടക്കം അഞ്ച് അംഗവും അതിൽ മൂന്നാമതായി സാബ്രിയും രംഗത്ത് വന്നു. പിന്നീട് രണ്ടുപേരും അരങ്ങേറ്റം കുറിച്ചു. കലാമണ്ഡലത്തിലെ കഥകളിയിലെ എല്ലാ ആശാന്മാരും വിദ്യാർത്ഥികളും കൂടാതെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ അരങ്ങേറ്റം കാണാനായി എത്തിയിരുന്നു. നിരവധി വിദേശികളും ചടങ്ങിൽ സാക്ഷികളായി.
ബിംബ കേളി ചെയ്വ.
കൊല്ലം ജില്ലയിലെ അഞ്ചൽ പനച്ചിവിള തേജസ്സിൽ വീട്ടിൽ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമ്മാസിന്റെയും അനീസയുടെയും മകൾ തട്ടമിട്ട് മൈലാഞ്ചി അണിഞ്ഞ പതിനഞ്ച് വയസ്സുള്ള സാബ്രി പത്താം തരം തെക്കൻ കഥകളി വിദ്യാർത്ഥിയാണ്. ഇങ്ങനെയൊരു അസുലഭ നിമിഷം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ഇനിയും നിരവധി പാഠങ്ങൾ കഥകളിയിൽ പഠിക്കാനുണ്ടെന്നും അതെല്ലാം പഠിച്ചതിനു ശേഷമേ കലാമണ്ഡലത്തിൽ നിന്ന് പോവുകയുള്ളൂ എന്ന് പിതാവ് നിസാം അമാസ് പറഞ്ഞു.
അതെ, അവളിന്ന് കലാമണ്ഡലത്തിൻ്റെ കൂത്തമ്പലത്തിൽ വെച്ച് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. അവൾ ഇവിടെ എട്ടാം തരത്തിൽ പഠിക്കാൻ കയറുകയും അതേപോലെ തന്നെ ഈ പത്താം തരമായപ്പോൾ അവളുടെ കഥകളിയുടെ അരങ്ങേറ്റമാണ്. ഇനി തുടർ പഠ പഠനം ഇവിടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതിനിടയിൽ ഇന്ന് വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. അവൾ അവളുടെ ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുന്നത്, അവളുടെ ഇഷ്ടത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ ആഗ്രഹത്തിൻ്റെ ഒരു സഫലീകരണമായിരുന്നു. വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കലാമണ്ഡലത്തിൽ ഇങ്ങനൊരു അവസരം കിട്ടിയതിലുള്ള ഒരു സ്നേഹവും നന്ദിയെല്ലാം ഈ അവസരത്തിൽ പറയുകയാണ്.
News bureau, Cheruthuruthy.